പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അവയിൽ ഇടപെടുന്നതിനുമാണ് എൻ ആർ ഐ കമ്മീഷൻ രൂപീകരിച്ചത്. ഒരു റിട്ടയേർഡ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലാണിത് പ്രവർത്തിക്കുന്നത്. ഫലപ്രദമായ പ്രവർത്തനം ആ കമ്മീഷൻ കാഴ്ചവെക്കുകയാണ്. അതിനകത്ത് പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ചിലപ്പോൾ സ്വത്ത് തർക്കം പോലുള്ള കാര്യങ്ങളടക്കം കൈകാര്യം ചെയ്യപ്പെടുകയാണ്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആ കമ്മീഷന് കഴിയുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ചില വ്യക്തികൾ നടത്തുന്ന നിയമാനുസൃതമല്ലാത്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തട്ടിപ്പിനിരയാകുന്ന പ്രവാസ ജീവിതം നയിക്കാൻ പുറപ്പെടുന്നവരുണ്ട്. റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പ്, അതേപോലെ തന്നെ അതുപോലുള്ള മറ്റു പരാതികൾ, അവയെല്ലാം പരിഹരിക്കുന്നതിനുള്ള ജില്ലാ അദാലത്തുകളും ഇതിൻ്റെ ഭാഗമായി നടത്തിപ്പോകുന്നുണ്ട്. നമ്മുടെ പ്രവാസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെടുത്താൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കുടുംബങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ധനസഹായം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, എൻ ഡി പ്രേമിനെ കുറിച്ച് നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. തിരികെ എത്തിയ പ്രവാസികൾ അവിടെ ആരംഭിക്കുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ആ തൊഴിൽ തൊഴിൽ സ്വയം സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട് ഒരു പുനരധിവാസ പദ്ധതി എന്ന നിലക്ക്. ആ സഹായം ഏഴായിരത്തി എണ്ണൂറ് സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചപ്പോൾ അവയ്ക്ക് സബ്സിഡിയായി നൽകിയത് നൂറ്റിയാറ് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ കോവിഡ് കാലത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയവർ അവര് സ്വയം തൊഴിലോ മറ്റേതെങ്കിലും സംരംഭങ്ങളോ ആരംഭിക്കുമ്പോൾ അവർക്ക് പലിശ ഇനത്തിലും മൂലധന സബ്സിഡി ഇനത്തിലും തുക നൽകുന്നുണ്ടായിരുന്നു. അതിന് അങ്ങനെ നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ പ്രവാസി ഭദ്രതയുടെ ഭാഗമായി ഇതിനകം നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാസി I D card, നമ്മുടെ കേരളത്തിൽ നിന്ന് വലിയ തോതിൽ പ്രവാസി സഹോദരങ്ങൾ എല്ലായിടങ്ങളിലുമുണ്ട് എന്ന് നമുക്കറിയാം. അവർക്ക് I D card ഉണ്ടാക്കുന്നത് പലതരത്തിലും സഹായകരമാണ്. ഇപ്പോൾ ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് പ്രവാസികൾക്കാണ് തിരിച്ചറിയൽ കാർഡ് നൽകാനായത്. നമുക്കറിയാം ഇത് പൂർണ്ണമല്ല എന്ന്. അത് I D card എടുക്കാത്ത ധാരാളം ആളുകൾ ഇപ്പോഴും ഉണ്ടാകും. അതൊരു നല്ല കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കാർഡ് എടുക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എഴുപത്തിയാറ് പേർക്ക് ഒരു കോടി തൊണ്ണൂറ്റൊൻപത് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയുടെ ക്ലെയിം അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റുഡൻ്റ് I D card, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി ഇവയെല്ലാം ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയിൽ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് പ്രവാസികളാണ് ഇപ്പോൾ പോളിസി ലഭിച്ചവരായുള്ളത്. ഇതിൽ കാണേണ്ട കാര്യം, പതിനാറ് പേർക്ക് ഇതിനകം തന്നെ പതിനേഴ് ലക്ഷം രൂപ ഇൻഷുറൻസ് തുക നൽകാനായിട്ടുണ്ട്. നോർക്ക ഡയറക്ടേഴ്സിൻ്റെ സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികളുടെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് നൽകുന്ന ധനസഹായമാണിത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് രണ്ട് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി പതിനായിരം രൂപ ഇതിനകം സ്കോളർഷിപ്പായി അനുവദിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അതെല്ലാം നമുക്ക് ക്രമത്തിൽ ചെയ്തു പോകാം എന്നതാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ചെയ്ത ചില കാര്യങ്ങളെ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മറ്റു കാര്യങ്ങൾ പറയാൻ സമയമില്ലാതെ പോകുമെന്നതുകൊണ്ട് ആ ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇത്തരമൊരു പരിപാടി, ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ, ആ പരിപാടിയിൽ ഇതോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നത് അങ്ങേയറ്റം സന്തോഷം തരുന്ന കാര്യമാണ്. ഒമാനിലെ മുൻപ് പല ഘട്ടങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലക്ക് ആദ്യമായാണ് ഞാനിവിടെ വരുന്നത്. ഏറ്റവും ഒടുവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണെന്നാണ് ഓർമ്മ. എന്നാൽ ഞാനിവിടെ വന്നതിൽ ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയുള്ള പരിപാടിയാണ് ഇന്നിവിടെ കണ്ടത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൻ്റെ ഭാഗമായുള്ള പരിപാടിയിൽ സാധാരണ നിലയിൽ നല്ല പരിപാടികൾ നടക്കാറുണ്ട്, നല്ല കൂട്ടായ്മകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ കേരളത്തോടുള്ള ഒരു പ്രത്യേക കരുതൽ എന്ന നിലക്കാണ് നിങ്ങൾ ഈ തരത്തിൽ ഇന്നത്തെ ദിനം വലിയ തോതിലുള്ള ഒരു ആഘോഷ പരിപാടിയാക്കി മാറ്റിയത് എന്നാണ് തോന്നുന്നത്. അതിന് കേരളത്തിന് നന്ദി ആദ്യമായും അറിയിക്കട്ടെ.